ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. മാർട്ടിൻ യഥാർത്ഥത്തിൽ വിശ്വസിക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ യഥാർത്ഥത്തിലുള്ള ചോദ്യം.
മാർട്ടിൻ ആന്റണി
അതെ, രണ്ടാം പ്രതി.
രണ്ടാം പ്രതിയെ വിശ്വസിക്കണമെന്ന് ചോദിക്കാൻ ആ 19 മിനിറ്റുള്ള വീഡിയോ കണ്ടവർക്കാർക്കും ഈ സംശയം ഉണ്ടാവില്ല. കാരണം ഇത് വളരെ സ്ക്രിപ്റ്റഡായി തലേദിവസം രാത്രി ഇരുന്ന് എഴുതി പഠിച്ചിട്ടും തെറ്റുപറ്റി അവതരിപ്പിക്കപ്പെട്ടൊരു കാര്യമാണ് അതിനകത്തുള്ളത്.
എന്താ അങ്ങനെ പറയുന്നത്?
ഒന്ന്, പുള്ളി പറയുന്നതൊക്കെ പുള്ളിക്ക് തന്നെ ഉറപ്പില്ല, കാരണം ഓർമ്മയില്ല. പനമ്പിള്ളിയറെത്തിയോ അതോ പാലാരിവട്ടത്തെത്തിയോ പള്ളുരുത്തിയിലെത്തിയോ എന്നൊക്കെ പുള്ളിക്ക് തന്നെ സംശയമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം അതിവിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ആ കാറിനകത്ത് വെച്ചൊരു പീഡനവും നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ അതിജീവിതയോടൊപ്പം അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായി മൊഴി കൊടുത്തിട്ടുള്ള എല്ലാവരുടെയും പേരിൽ ഈ കുറ്റം ചാർത്തിയിട്ടുണ്ട്. അതായത് അവരെല്ലാവരും കൂടി ദിലീപിനെ തകർക്കണം, ദിലീപ് വന്ന് ഞങ്ങളുടെ കാല് പിടിച്ച് കരയണം എന്നൊക്കെ പറഞ്ഞു, അതിൽ സാമ്പത്തികമായി തകർക്കണം എന്നുള്ളതൊക്കെയാണ്. അപ്പം ഇതിനൊക്കെ ഒരു യാതൊരുവിധ ലോജിക്കുമില്ല. രണ്ടാമത്തത് ഈ
ലാലിനെ പറ്റി പറയുന്നുണ്ട്, ലാലാണ് ഇതിന് പിന്നിൽ.
അല്ല, ലാലിനെ പറ്റി പറയുന്നു. ലാലിനെ പറ്റി പറയുന്നത് നിസാരമല്ലല്ലോ. അതായത് മാഫിയ ഡോണാണ്, കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണം, പിന്നെ ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ് പുള്ളി വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇതിന് പിന്നിലൊരു അന്വേഷണം വേണോ?
ഇതിൻ്റെ പിന്നിൽ ഒരു അന്വേഷണം നടത്തി സമയം കളയേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആകെ ഒരു അന്വേഷണം നടത്തേണ്ട ഒറ്റ കാര്യമുള്ളൂ.
മാർട്ടിനെ വിശ്വസിക്കേണ്ടതില്ല എന്നാണ് താങ്കളുടെ അഭിപ്രായം.
അല്ലല്ല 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 അന്വേഷണം നടത്തണം. അന്വേഷണം നടത്താൻ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അതിജീവിത പരാതി കൊടുത്തിട്ടുണ്ട്. 16ഓളം വരുന്ന ലിങ്കുകളുണ്ട്. കാരണം ആ രണ്ട് കാര്യങ്ങളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ മാർട്ടിൻ ആരാണ് കാശ് കൊടുക്കുന്നത്, ആരാണ് ഈ വീഡിയോ എടുത്തത് എന്നൊക്കെ അന്വേഷിക്കണം. കാരണം വീഡിയോ എടുത്ത ഒരാളെ ഏറ്റവും അവസാനം നിന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത് രമ്യ നമ്പീശനടക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ, മഞ്ജു വാര്യരടക്കം, പിന്നെ മറ്റേ നമ്മുടെ ഈ ഒടിയൻ്റെയൊക്കെ സംവിധായകനുള്ള ശ്രീകുമാരമേനോടക്കമുള്ള എല്ലാ ആളുകളും ഈ ദിലീപിനെ തകർക്കാൻ വേണ്ടി കൂട്ടുനിന്നു. ശരിക്കും ദിലീപേട്ടൻ പാവാട എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതിൻ്റെ ഒറ്റ അടിസ്ഥാനമുള്ളൂ, ഇതാരാണ് ഈ വീഡിയോ എടുത്തത്, ആരാണ് ഈ കാശ് കൊടുത്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് പുറത്തു വരേണ്ടതാണ്.
ആ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് പുറത്തു വരും. ഇപ്പം
അല്ല, സർക്കാർ തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കണം.
ഇതിൻ്റെ സർക്കാർ തീർച്ചയായിട്ടും മുൻകൈ എടുക്കുന്നുണ്ട്. കാരണം അതിജീവിത ഗവൺമെൻറ് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, സർക്കാർ 8 വർഷമായിട്ടും ഗൂഢാലോചന ആരാണ് പിന്നിലെന്ന് സർക്കാരിന് കണ്ടെത്താൻ പറ്റിയില്ല,
ഗൂഢാലോചനയൊക്കെ തെളിയിക്കൽ എന്നുള്ള കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല.
പോലീസിന് പറ്റിയില്ല. വലിയ പരാജയമാണത്.
ഗൂഢാലോചന തെളിയിക്കാൻ അങ്ങനെയാണെങ്കിൽ ടി പിയുടെ കേസിൽ ഈ പറയുന്ന പോലെ UDFൻ്റെ പോലീസിന് പറ്റിയോ?
അല്ല, പോലീസ് വകുപ്പിന്റെ വലിയ പരാജയമാണല്ലോ.
അതൊന്നും പറ്റണ കാര്യമല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഈ കേസിൽ ഇപ്പം യഥാർത്ഥത്തിൽ ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നൊരു കാര്യം ദിലീപിൻ്റെ ഒരു അടുത്ത ഏതെങ്കിലും വലിയ സാറ്റലൈറ്റ് ചാനലുകളിലോ അല്ലെങ്കിൽ വലിയൊരു ഇൻ്റർവ്യൂ ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ കുത്തും കോമയും വെച്ച് ഈ അതിജീവിതത്തെ ഉപദ്രവിക്കാനുള്ള കുറച്ച് വാചകങ്ങൾ കൂടി അദ്ദേഹം പറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് ഞാൻ ദിലീപിനോട് സ്നേഹബുദ്ധി ഉപദേശിക്കുന്നൊരു കാര്യം, ഇത് കേരളീയരായിട്ടുള്ള ആളുകൾ, അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾ, മൂക്ക് താഴോട്ടുള്ള ആളുകൾക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുള്ള ആളുകളോട് ഇനിയും ചെന്ന് അവരുടെ പുറത്ത് കയറി ചൊറിയാനും അവരുടെ ഈ പറഞ്ഞ പോലെ തലക്കെട്ടടിച്ച് പ്രകോപനം ഉണ്ടാക്കാനും ഒന്നും നിൽക്കരുത്. കാരണം ഇതിനു മുമ്പ് വനിതയിൽ വന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് ഗംഭീരമായിരുന്നു. ആ ഗംഭീരമായിരുന്ന ഇൻ്റർവ്യൂവിൽ PR agency പറഞ്ഞു കൊടുത്ത പോലെ പെയ്ഡ് ഇൻ്റർവ്യൂ ആണ്. ആ പെയ്ഡ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നൊരു കാര്യം, എനിക്ക് ഭ്രാന്ത് പിടിക്കരുതേ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ നിരപരാധിയാണെന്ന് തെളിയുന്നത് വരെ ജീവിച്ചിരിക്കണമെന്നാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ദിലീപ് വളരെ മഹാമനസ്കനും വളരെ ഈ പറഞ്ഞ പോലെ ഹൃദയാലുവുമായിട്ടൊക്കെ അന്നേരം ഇൻ്റർവ്യൂ കൊടുത്ത ദിലീപ് ഈ വിധി വന്ന അന്ന് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ പറയുന്നത് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തത്തിൽ നിന്നാണ് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തുടങ്ങിയതാണ്. അപ്പോൾ ആ സമയം മുതലേ നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ എതിരെ നിന്ന, അതായത് ഈ പറയുന്ന അനുകൂലമായി വാദിഭാഗത്ത് തന്നെ ഉറച്ചു നിന്ന പല പ്രലോഭനങ്ങൾ കൊടുത്തിട്ടും മാറാത്ത ആളുകളെ മുഴുവൻ ശരിപ്പെടുത്തി കളയാം എന്നാണ് ദിലീപ് വിചാരിക്കുന്നതെങ്കിൽ ദിലീപ് കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പിട്ട സിനിമയുടെ പോലെ ഈ നാട്ടുകാരുടെ മുമ്പിൽ ബബ്ബബ്ബ അടിക്കേണ്ടി വരും. അതുകൊണ്ട് അതിനൊന്നും മുതിരരുത്. കാരണം വെള്ള മര്യാദക്ക് പണിയും ജോലിയുമായിട്ടൊക്കെ പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട ദിലീപിനോട് പറയാനുള്ളത്.
അതായത് താങ്കൾ പറയുന്നത് താങ്കൾക്ക് കോടതിയിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ലെന്നാണല്ലേ പറയുന്നത്?
ഏതാ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. കോടതിയിൽ വിശ്വാസമുള്ളപ്പോൾ തന്നെ കോടതിയിലെ ഈ പറയുന്ന പോലെ ആപ്തവാക്യത്തിലെനിക്ക് വിശ്വാസമുണ്ട്. അതെന്ന് വെച്ചാൽ 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു ഈ പറയുന്ന 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. അതുപോലെ ഇവിടെ 1000 നിരപരാധികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് വിട്ടുപോകുന്ന എല്ലാ കേസുകളും ന്യായമാണ് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടാ?
ഇല്ല, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ചോദ്യം വരുമെന്നേ. ഈ പറയുന്ന സൂര്യനെല്ലി മുതൽ ഇങ്ങോട്ട് വരെയുള്ള കേസുകളിൽ ഈ പെൺകുട്ടിയെ ആരാണ് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞ ചോദ്യം വരും. ആരാ പീഡിപ്പിച്ചത്? പിന്നെ ഒരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് മറ്റേ പൾസർ സുനിയും ബാക്കിയുള്ള കുറച്ച് പേരും കൂടി ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടിയെ അങ്ങോട്ട് പീഡിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചാണോ? അതിൻ്റെ പിന്നിലുള്ള മോട്ടോ എന്താ? അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മോതിരം കാട്ടി ഈ പറയുന്ന പോലെ എന്ത് ചെയ്തത്, ഈ ഇതെടുത്ത് വെച്ചത്? ഇനി ഇങ്ങനെയൊക്കെ അവർ ചെയ്താണെന്ന് തന്നെ വിചാരിക്കുക.
ഇവിടെ
ചെയ്താണെങ്കിൽ ഇവരുടെ കയ്യിലൊക്കെയുള്ള വലിയ ലക്ഷറി കാറുകളും 25 ലക്ഷത്തിൻ്റെ കാറുകളും വലിയ സമ്പാദ്യമോടെ.
അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് ഈ 1700 പേജുള്ള ഈ വിധി ഉണ്ടല്ലോ, അത് ഒരാള് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കണ്ടിട്ടുള്ളത് താങ്കളുടെ കയ്യിൽ മാത്രമാണ്. താങ്കളുടെ കയ്യിൽ അതിൻ്റെ 3 കെട്ടുകളുണ്ട്, വായിച്ചു കഴിഞ്ഞോ?
അതെ, 3 സ്പൈറൽ വൈൻഡ് ഉണ്ട്, ഇല്ല പകുതികളായി.
അപ്പൊ അതിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മളെ എന്താണ് ശ്രീജിത്ത് പണിക്കറൊക്കെ വളരെ ഗംഭീരമായിട്ട് ഇപ്പോൾ എന്താണ് സീരീസ് ആയിട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പറയുന്ന പല കാര്യങ്ങൾ, അതായത് എങ്ങനെയാണ് ഈ വാദങ്ങൾ കോടതിയിൽ മുമ്പാകെ പൊളിഞ്ഞു പോയത് എന്നാണ്. ഇപ്പൊ ഈ ബാലചന്ദ്രകുമാരൻ പറയുന്ന അദ്ദേഹത്തിന്റെ കയ്യിലുള്ള റെക്കോർഡ് ചെയ്ത പല സാധനങ്ങളും കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണ് എന്ന് ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനൊരു കാര്യം,
അപ്പൊ ഇതിന്റെയൊക്കെ പുറത്താണ് ദിലീപ് അല്ലേ ഇതിന് പിന്നിലെന്നുള്ള ചോദ്യം ഉയരാൻ കാരണം.
ഈ കോടതിയിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്നത് താങ്കളെ പോലെയുള്ള കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോടതിയിൽ വിശ്വാസമുണ്ട്, ശരി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഗൗതത്തിനെതിരെ ഒരു കേസെടുത്തു, അല്ലെങ്കിൽ മറ്റാളുകൾക്കെതിരെ കേസെടുത്തു. ഇപ്പോൾ ഉദാഹരണത്തിന് മറുനാടൻ മലയാളിക്കെതിരെ ഒരു കേസെടുത്തു, ഇല്ലേ? നമ്മുടെ യൂസഫ് അലി കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് അവിടെ കോടതിയിലേക്കാണ് ചെന്ന് കയറിയപ്പോൾ തന്നെ കോടതി പറഞ്ഞത് എന്താണെന്നറിയാമോ?
ഈ ഷാജൻ്റെ വക്കീലിനോട് എഴുന്നേറ്റിക്കാനോ സംസാരിക്കാനോ പോലും ചാൻസ് കൊടുക്കാതെ കോടതി പറഞ്ഞൊരു വാചകം എന്താണെന്നറിയാമോ? ആ മുഴുവൻ വീഡിയോയും അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യണം, ടേക്ക് ഡൗൺ ചെയ്യണമെന്നാണ്. എന്താ അങ്ങനെ ഒരു വിധി ഉണ്ടായത്? അപ്പോൾ കോടതി പറഞ്ഞാൽ കറക്റ്റായിരുന്നു. ഇനി അടുത്തൊരു ചോദ്യം താങ്കളോട് ചോദിക്കാനുണ്ട്. എങ്ങനെയാണ് ഒരു വക്കീലിന് ഒരു സിറ്റിങ്ങിന് 15 ലക്ഷവും 25 ലക്ഷവും 50 ലക്ഷവും 1 കോടിയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ്? നിരപരാധികളായിട്ടുള്ള ആളുകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ കാശ് മുഴുവൻ കൊടുക്കുന്നത്? ഇവിടെ രാം ജത്മലാനി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകൻ, അദ്ദേഹം നിയമകാര്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഇവിടെ ഈ എറണാകുളത്തുണ്ടായിട്ടുള്ള പോളക്കുളം നാരായണൻ എന്ന് പറഞ്ഞൊരു കേസുണ്ട്, മനസ്സിലായോ? ഒരു സാധാരണ കള്ള് ഷാപ്പിൽ മാനേജറായി തുടങ്ങിയ അദ്ദേഹം ഇന്ന് റിനേസൻസ് അടക്കമുള്ള നിരവധി ഹോട്ടലുകളുടെയും പോളക്കുളം എന്ന് പറയുന്ന ഹോസ്പിറ്റലുകളുടെ ഓണറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മാനേജർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായി. ആ ഹൈക്കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ടാണ് വിധിയുണ്ടായത്. പക്ഷേ അതിനുശേഷം എനിക്ക് തോന്നുന്ന ഹൈക്കോടതിയാണോ താഴെ കോടതിയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. അതിനുശേഷം മേൽക്കോടതികളിലേക്ക് ചെന്നപ്പോൾ വന്നത് രാം ജത്മലാനിയാണ്. രാം ജത്മലാനി വന്ന് കേസ് വാദിച്ചു. കേസ് മുഴുവൻ എന്ത് ചെയ്തു? വിട്ട് പോയി. അപ്പോൾ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണണം. സമ്പന്നരായിട്ടുള്ള സ്വാധീനമുള്ള ആളുകൾ പലപ്പോഴും ഇതിൽ നിന്നൊക്കെ വിട്ടുപോകാറുണ്ട്.
അതാണ് പോയിന്റ്. അത് ആ വിട്ടുപോകലാണ് ദിലീപിന്റെയും വിട്ടു
അത്രയുള്ളൂ. അല്ല, ആ വിട്ടുപോകലായിരിക്കും ഒരു പക്ഷേ. ഇപ്പം നമുക്ക് ആയിരിക്കാം.
ആയിരിക്കാം.
കാരണം എന്ന് വെച്ചാൽ വിട്ടുപോകും എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇനി ഹൈക്കോടതിയിൽ കേസുണ്ട്, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ കേസുണ്ട്. പിന്നെ ഈ കേസിൽ വലിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് കൊണ്ടുവന്ന അഡ്വക്കേറ്റ് ആരാണെന്ന് നമുക്കറിയാം. ആ ദിലീപ് കൊണ്ടുവന്ന അഡ്വക്കേറ്റിനെതിരെ നമ്മുടെ ഇവിടുത്തെ, ഞാനിപ്പോൾ പേരൊന്നും പറഞ്ഞവരെ ആക്ഷേപിക്കുന്നില്ല, നമ്മുടെ ഇവിടുത്തെ സാധാരണ ഒരു കോടതിയിലൊക്കെ വാദിക്കുന്ന ചില ചെറിയ ചെറിയ അഡ്വക്കേറ്റുകളെ കൊണ്ടിട്ടാണ് ഇവിടെ നിന്ന് എന്ത് ചെയ്തത്, ചെന്നത്.
പോയത്
അത് നമ്മുടെ ഇപ്പം എൻ്റെ സുഹൃത്തായിട്ടുള്ള വലിയ സ്ഥാപനമൊക്കെ നടത്തുന്ന ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ ഉള്ള ഒരാൾക്ക് തന്നെ പറ്റിയിട്ടുള്ള ഒരു അദ്ദേഹം കൊണ്ടുപോയത് ഒരു 2 ലക്ഷം രൂപ പ്രതിഫലം മേടിക്കുന്ന ഒരു വക്കീലിനെയാണ് എന്ത് ചെയ്തത്, ഒരു കോടതിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കൊളീജിയം, അതായത് ഈ കൊളീജിയത്തിൽ നിന്ന് ആരൊക്കെ ജഡ്ജിമാരാകണമെന്ന് തീരുമാനിക്കുന്നതിൽ വരെ സ്വാധീനമുള്ള ഒരാളെ കൊണ്ടാണ് വലിയ വലിയ നിങ്ങൾ അറിയേണ്ടത് ഈ പറഞ്ഞ പോലെ സമ്പന്നനായിട്ടുള്ള വ്യവസായി അവിടെ വന്നത്.
നെപ്പോട്ടിസം.
11 അഡ്വക്കേറ്റ്സ്മാരായിരുന്നു അദ്ദേഹത്തെ എന്ത് ചെയ്തത്, അനുഗമിച്ചുകൊണ്ട് അവിടേക്ക് വന്നത്. അപ്പോൾ അത്തരത്തിൽ കാശ് കൊടുത്താൽ കിട്ടുന്ന വലിയ അഡ്വക്കേറ്റ്സിനെ കുറിച്ച് പലപ്പോഴും പല കാര്യങ്ങളുമൊക്കെ നേടാൻ കഴിയും എന്നുള്ളത് ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാം. മനസ്സിലായോ? അത്രേ ഉള്ളൂ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും ഇതിൽ ഏറ്റവും
കപിൽ സിബലിൻ്റെ ചാർജ് എത്രയാണെന്നറിയോ താങ്കൾക്ക്? ഫോണിലൂടെ ഒരു അഡ്വൈസ് മേടിക്കുന്നതിന്, ഫോണിലൂടെ അഡ്വൈസ് മേടിക്കുന്നതിന് 5 ലക്ഷവും നേരിട്ട് അദ്ദേഹം കേസ് ഏറ്റെടുത്ത് ഒരു തവണ കോടതിയിൽ ഹാജരാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ട് 15 ലക്ഷമാണ്. ഇനി അതിനേക്കാൾ കൂടുതലാണ് ഹരീഷ് സാൽവയുടെ, അതിനേക്കാൾ കൂടുതലാണ് കേസ് ബൈ കേസ് അവർ പറയാൻ പോകുന്നത്. നിങ്ങൾ അത്ര വലിയ ക്രിമിനലാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ചാർജ് ആയിരിക്കും അവർ പറയാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കിതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ കൃത്യമായി പറയുന്നു, ഈ വക തൽക്കാലം ഇപ്പം എന്തായാലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു, അതിൽ നിന്ന് വിട്ടു.
താങ്കളുടെ വാദം, താങ്കളുടെ അഭിപ്രായം എന്ന് പറയുന്നത് സ്വാധീനം, പണം, ഇത് കാരണം ദിലീപ് ഇറങ്ങി വന്നു എന്നാണ്.
ദിലീപ് മാത്രമല്ലെന്ന്, ഈ നാട്ടിൽ എത്രയോ പേര് ശേ, ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതൽ നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന പോലെ സൂര്യനെല്ലി കേസ്, എൻ്റെ 19-ാമത്തെ വയസ്സിൽ സംഭവിച്ച സൂര്യനെല്ലി കേസ് മുതൽ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് മുതൽ വിതുര പെൺവാണിഭ കേസ് മുതൽ എത്രയോ ആളുകൾ ഇവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ റോബിനച്ചൻ ശിക്ഷിക്കപ്പെട്ട എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു, ഇനിയും ആവർത്തിക്കത്തില്ല. കാരണം വെച്ചാൽ പ്രായപൂർത്തിയാകാത്തതുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക്. അപ്പോൾ അത്തരത്തിൽ എന്തോരം പേർ, കാരണം വെച്ചാൽ നമ്മുടെ സൊസൈറ്റി ഇപ്പോഴും ഇരകളൊന്നും അതിജീവിതകളൊന്നും ഒക്കെ വിളിക്കുമെങ്കിൽ പോലും നമ്മൾ അവർക്ക് യാതൊരുവിധ സപ്പോർട്ടും കൊടുക്കില്ല. നമ്മളവിടെ വളരെ മോശക്കാരായിട്ടും നിങ്ങളുടെയും കൂടി കയ്യിൽ ഈ കുഴപ്പമുള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ കാണും. അതിൻ്റെ നെറ്റ് എഫക്റ്റാണ് ഇന്നലെ പറഞ്ഞത്. നിങ്ങൾ ഡ്രസ്സ് ധരിക്കുന്നത് മോശമല്ലേ, ഞങ്ങളെ പ്രകോപിപ്പിച്ചാൽ ഞങ്ങൾ കയറി ആക്രമിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ഗൗതത്തിന് ഡ്രസ്സ് ധരിക്കുമ്പോൾ ഗൗതം ഒരു സ്ലീവ്ലെസ് ധരിച്ചാൽ വേറൊരുത്തൻ കയറി ആക്രമിച്ചിട്ട് പറയണേ എനിക്ക് ആക്രമിക്കാൻ പറ്റുമെന്ന്, അതൊക്കെ വലിയ അനീതിയാണ്. അത്തരത്തിൽ നമ്മുടെ സൊസൈറ്റി വളരാത്തതുകൊണ്ടാണ്, പക്ഷേ ഇപ്പോൾ ഒരു പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മീറ്റു അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചീത്തപ്പേരുണ്ടാവുമെന്ന് എല്ലാവർക്കും ഉറപ്പായി.
ഈ ബോയ്ക്കോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ദിലീപ് സിനിമയൊക്കെ?
ഏതാ അല്ല, ബോയ്ക്കോട്ട് ചെയ്യുന്നവർ ബോയ്ക്കോട്ട് ചെയ്യട്ടേന്ന്, അല്ലാതെ ഞാനിപ്പോൾ ബോയ്ക്കോട്ട് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. സിനിമ അല്ല, ബോയ്ക്കോട്ട് ചെയ്യണവർ ബോയ്ക്കോട്ട് ചെയ്യട്ടെ.
ബോയ്ക്കോട്ട് ചെയ്യട്ടെ.
കാരണം എന്ന് വെച്ചാൽ യഥാർത്ഥ ശിക്ഷ കിട്ടാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ജനങ്ങളിൽ നിന്നാണ്. പക്ഷെ അപ്പോഴും എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് അവിടെ.
കാരണം അല്ല
കാരണം ഒരു സിനിമ എന്ന് പറയുന്നത്
നിലവിലിപ്പോൾ അവർ ബോയ്ക്കോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള തെളിവില്ല. പക്ഷേ അവർ ബോയ്ക്കോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ മുൻ കേസുകൾ, താങ്കളിപ്പം പറഞ്ഞ പോലെ പണം, സ്വാധീനം, ഇതിന്റെ പുറത്ത് ഒരുപാട് പേര് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഞാൻ തിരിച്ച്
അതുപോലെ ദിലീപും പുറത്തിറങ്ങിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുന്നത്.
ഈ സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി എന്താണെന്ന് വെച്ചാൽ പണമില്ലാത്ത സാമ്പത്തികമില്ലാത്തവനെ സമൂഹം അല്ലെങ്കിലും ബോയ്ക്കോട്ട് ചെയ്യുന്നുണ്ട്.
അതാണല്ലോ
ഇപ്പം നാളെ ഒരുത്തനൊരു പോക്സോ കേസിൽ പെട്ടു, അല്ലെങ്കിൽ ഒരു ബലാത്സംഗ കേസിൽ പെട്ടു എന്ന് പറഞ്ഞാൽ സാധാരണ അവനെ വീട്ടിൽ കയറ്റാൻ പോലും ആളുകൾ മടിക്കും. അതൊരു വലിയ ബോയ്ക്കോട്ടാണ്. പക്ഷെ ആ കാര്യം പണമുള്ളവരുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന പരാതിയാണ് എനിക്കുള്ളത്. ആ പണമുള്ളവരുടെ കാര്യത്തിൽ അതൊന്നും സംഭവിക്കില്ല.
പണമില്ലാത്ത കാര്യം.
പണമില്ലാത്തവനെ നമ്മൾ വീട്ടിൽ കയറ്റൂല. നാളെ ഒരു റോട്ടിൽ കൂടി നടക്കണ ഒരു സാധാരണ ഇപ്പോൾ ഒരു ബംഗാളി അവനൊരു പാല പൊട്ടിച്ച കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അടുത്തേക്ക് വരാൻ പോലും നമ്മൾ സമ്മതിക്കില്ല.
അല്ല അല്ല അപ്പം നമ്മൾ വേറൊരു കാര്യം പറയേണ്ടി വരും. ഒരുപാട് അതിജീവിതകൾ ഉണ്ടാക്കിയ വേടന് ഒരുപാട് പരിപാടികൾ കിട്ടുന്നുണ്ട് കേട്ടോ. ആൾക്കാർ എന്താണ് തിരക്ക് കൂട്ടി ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ഞാൻ വേടൻ്റെ കേസിൽ നമ്മൾ തമ്മിൽ തന്നെ ചർച്ച ചെയ്ത് താങ്കൾക്ക് ചെറിയ ഈ പറയുന്ന പോലെ അൽഷിമേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നമുള്ളത്. താങ്കളുടെ വിചാരം ഞാൻ വേടൻ്റെ കേസിലും ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ചെയ്ത വീഡിയോ എടുത്ത് താങ്കളടക്കമൊന്ന് കാണുന്നതല്ലാണ്. അതിൽ ഞാൻ പറഞ്ഞത് നിയമം കൃത്യമായി വേടൻ അങ്ങനെ സെറ്റ് ചെയ്തെങ്കിൽ വേടൻ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്.
അതെ,
ഒരു സംശയവും എനിക്ക് കാര്യത്തിലില്ല. പിന്നെ ഞാൻ ഇപ്പോഴും ദിലീപിനെ ബഹിഷ്കരിക്കണമെന്നോ ദിലീപിൻ്റെ സിനിമകൾ കാണരുതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും.
ഞാൻ പറയുന്നത് അല്ല,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം രാമലീലയിൽ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ട ഒരാളാണ് ഈ സിനിമ.
അതാണ് പറയുന്നത്.
കാരണം സിനിമ എന്ന് പറയുന്നത് ഞാൻ പല സിനിമ ഷൂട്ടിംഗ് സെറ്റുകളിലും പോയിട്ടുള്ള ഒരാളാണ്. ആ സെറ്റുകളിൽ വർക്ക് ചെയ്യുന്ന 600ഓളം അല്ലെങ്കിൽ 1000ത്തോളം വരുന്ന ആളുകൾ, ഇപ്പം ദിലീപ് പൃഥ്വിരാജിൻ്റെയൊക്കെ സെറ്റിലാണെങ്കിൽ 5000ത്തോളം ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾ കൊണ്ട് മുഴുവൻ ഉപജീവന മാർഗമാണ് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അപ്പോൾ പോലും അവർക്ക് ജനപ്രിയത ഇല്ലാതായി മാറിയാൽ അവർക്ക് ഈ പറയുന്ന പോലെ ഈ തൊഴിലും വരുമാനവും ഒക്കെ നഷ്ടപ്പെടും. യഥാർത്ഥത്തിൽ ഈ തൊഴിലും വരുമാനവും ഒക്കെ അവർക്ക് ഇനിയുണ്ടെങ്കിൽ ഒരൊറ്റ പേടി എനിക്കുണ്ട് ദിലീപിൻ്റെ കാര്യത്തിൽ. അത് ഇനിയും ആളുകൾ ഉപദ്രവിക്കാനുള്ള ഒരു ലൈസൻസും എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യവും ധൈര്യവും ബാക്കിയുള്ള താരങ്ങൾക്കും ഈ പറഞ്ഞ പോലെ സ്വാധീനമുള്ളവർക്കും കൂടി നൽകുമോ എന്നൊരു ഭയം കൂടി എനിക്കുണ്ട്.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ബഹിഷ്കരിക്കണമെങ്കിൽ ബഹിഷ്കരിക്കട്ടെ എന്ന് പറഞ്ഞത്.